5 സെൻറ്റ് സ്ഥലം, 5 സെൻറ്റ് സ്ഥലത്തെ നിങ്ങൾ ഈ കണ്ട ടെറസിട്ട 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു സൂപ്പർ വീട്, അതാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്, 12 അടി വഴിയുണ്ട്. കാറ്, ജീപ്പ്, അങ്ങനെ ടിപ്പർ ലോറി, അങ്ങനെയുള്ള വാഹനങ്ങളെല്ലാം മുറ്റത്തേക്ക് വരും. താമസിക്കാത്ത വീടാണ്. വീടൊരു 2-3 വർഷത്തെ പഴക്കമുണ്ടെങ്കിൽ കൂടി ഇതിൽ താമസിച്ചിട്ടില്ല. നേരെ ഫ്രണ്ടിൽ കിണറുണ്ട്. ഒരു കോട്ട് പുറംഭാഗം ഒരു കോട്ട് പെയിൻ്റൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇത് 2-3 താമസിക്കാത്തതിൻ്റെ കാരണം 2-3 കച്ചവടക്കാർ മാറി പോയൊരു പ്രോപ്പർട്ടിയാണ് എന്ന് കരുതി ഈ വീടിന് കുഴപ്പമില്ല. ഈ വീടിന് തൊട്ടടുത്തുള്ള ഒരാൾ കയറ്റിയ വീട് തന്നെയാണ്. എല്ലാ ഭാഗം തറയും അതിൻ്റെ തേപ്പുകളും എല്ലാ ഭാഗവും ഓക്കെയാണ്. വീടിൻ്റെ പിൻഭാഗത്തൊക്കെ ആയിട്ട് വീടുണ്ട്. ഇതുണ്ട് ഈ ഷീറ്റ് മേഞ്ഞ ഒരു വീടുണ്ട്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തായിട്ട് വലിയ രീതിയിലൊരു തറവാട് വീടുണ്ട്. ഇവിടുത്തെ അയൽവാസികളൊക്കെ ഉണ്ട്. നല്ല നിരപ്പായിട്ടുള്ള ഏരിയയാണ്. ഫ്രണ്ട് ഭാഗത്ത് കിണർ ഒഴിച്ചിട്ടുണ്ട്. കിണറ്റിൽ വെള്ളം വറ്റാത്ത കിണറുണ്ട്. ചെറിയ വിലക്ക് കിട്ടും. 15 ലക്ഷം റുപ്യയുടെ ചോട കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി കിട്ടും. ടെറസിട്ട വീടാണ്, 2 ബെഡ്റൂമുള്ള നല്ലൊരു സൂപ്പർ വീട്. മലപ്പുറം ജില്ലയിലാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതും കൂടെ പറഞ്ഞുതരാം. അടിഭാഗം ഫുള്ള് 2 2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒറ്റക്കള്ളിയുടെ വിൻഡോസാണ് എലിവേഷനിൽ കൊടുത്തിട്ടുള്ളത്. അടിഭാഗം നല്ല വെട്രിഫൈഡ് മാർബോണേറ്റ് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഫസ്റ്റ് വീട്ടിലേക്ക് ഇതിലായിരുന്നു എൻട്രൻസ് വരുന്നതിന്. പിന്നെ ഇവിടെ കട്ട് ചെയ്തിട്ട് എൻട്രൻസ് ആ ഭാഗത്തിലൂടെ മാറ്റിയതാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇതൊരു കച്ചവടക്കാരെ കയ്യിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 7-8 മാസമായിട്ടുണ്ട് ഇവർ ഈ വീട്ടിലേക്ക് വന്നും തിരിഞ്ഞു നോക്കിയിട്ട്. അപ്പം ഇങ്ങനെ അടിഭാഗമൊക്കെ ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്, ഒന്ന് ക്ലീൻ ചെയ്തിട്ടില്ല. സിറ്റ് അവിടെ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത് കണ്ടോ. നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. വീട്ടിൽ കുറച്ച് ഭാഗം ചെറിയ രീതിയിൽ മാറാല, അടിഭാഗം പൊടി പിടിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അതൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സുന്ദരമായിട്ടുള്ളൊരു വീടായി. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ വലിയൊരു ഹാളാണ് വരുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള വലിയൊരു ഹാള് ഇതുണ്ടോ. ഇതിൻ്റെ വിൻഡോസൊക്കെ ഒറ്റക്കള്ളിയുടെ നല്ല ലെങ്തി ആയിട്ടുള്ള വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. 3 വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മുകൾ ഭാഗം സീലിങ്ങിൽ ഈ തേപ്പിൽ നല്ല കർവ് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ നല്ലൊരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. 2 2 ടൈല്, നല്ല ക്രീം കളറുള്ള ടൈലാണ്. മാർബോണൈറ്റ് ടൈലാട്ടോ, വെട്രിഫൈഡ് ടൈലാണ്. മുകൾ ഭാഗത്തേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്. നിങ്ങൾ പൊടി നോക്കണ്ട, പൊടിയൊക്കെ എന്താ വെച്ചാൽ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ വീട് ക്ലീനായി. ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല വീട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അവസ്ഥ നിങ്ങൾ കാണണ്ട. നമുക്ക് വീടെടുക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട അതിൻ്റെ അവിടെ സ്ക്രാച്ചോ അതുപോലെ തന്നെ പൊട്ടോ അങ്ങനെയുള്ള ലീക്കേജ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ടത്. ഈ പൊടി പിടിച്ചതൊക്കെ നമ്മൾക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവും. ബാത്റൂമിൽ യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കോമൺ ബാത്റൂമാണ് ഉൾഭാഗത്തുള്ളത്. റൂം 10 10 9 10 സൈസ് വരുന്ന 2 ബെഡ്റൂമുകളുണ്ട്.
ചുമരിൽ അലമാരയ്ക്ക് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലൊക്കെ ഒന്ന് ഡോറ് ഒരു പൊളിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാക്കി എടുക്കാൻ കഴിയും. മുകൾ ഭാഗത്ത് റാക്ക് വരുന്നുണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. രണ്ട് ബെഡ്റൂമും ഏകദേശം ഒരേ സൈസിലാണ് വരുന്നത്. ഒരേപോലെ അലമാര കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലംബിംഗ് വർക്ക്, വയറിംഗ് വർക്ക് ഇതെല്ലാം തീർന്നതാണ്. ഫുള്ള് വർക്ക് കഴിഞ്ഞത്. അടിഭാഗം ഫ്ലോറിംഗ് വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ പുറം ഭാഗം മാത്രം ഒരു കോട്ട് പെയിൻ്റ് അടിക്കണമെന്നുണ്ടെങ്കിൽ പെയിൻ്റ് അടിച്ചാൽ മതി. ഇതാ കോർണറിൽ ഒരു വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്. വീണ്ടും പറയാണ്, പുതിയ വീടാണ്, താമസിക്കാത്ത പുതിയ വീടാണ്. കുറച്ച് കാലമായിട്ട് ഇവരിത് വീടിങ്ങനെ കെട്ടിയിട്ടുണ്ടെങ്കിലും കുറച്ച് കാലങ്ങളായിട്ട് ഇവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കച്ചവടക്കാരെ കയ്യിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നോക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഈ ഒരു പ്രോപ്പർട്ടി ഇടയ്ക്ക് വന്ന് തുടച്ച് ഇടാനുള്ള ഇത് ഇവർക്ക് സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി ഇങ്ങനെ കിടക്കുന്നത്. ചെറിയ വില കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. കിച്ചൻ്റെ അടിഭാഗം ഗ്രിപ്പുള്ള മാറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുകൾ ഭാഗം ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. കിച്ചണോട് ചാരിയിട്ട് ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. വലിയ രീതിയിലുള്ളൊരു സ്റ്റോർ റൂമും വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചുറ്റുപ്രദേശങ്ങൾ നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് കയറി കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഉള്ളത് വീടിൻ്റെ മുകൾ ഭാഗത്ത് ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ പുതുതായിട്ട് വീടുകൾ കയറി വരുന്നുണ്ട്. നേരെ ഫ്രണ്ടിൽ വെട്ടുകല്ലിൻ്റെ കോറിയാണ്, വെട്ടുകല്ല് ചെത്തിയെടുക്കുന്നൊരു കോറിയാണ്. നേരെ സൈഡിൽ പിൻഭാഗത്തൊരു വീടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ വീടുണ്ട്. അപ്പോൾ അതിന് പിന്നിലൊക്കെ ആയിട്ട് നിരവധി വീടുകളൊക്കെ ഉണ്ട്. ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ജനങ്ങൾ നിറയെ തിങ്ങി താമസിക്കുന്നൊരു ഏരിയ അല്ല, ഒരു സൈലൻ്റ് ആയിട്ടുള്ള നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയ, താമസിക്കാൻ നല്ല അനുയോജ്യമായിട്ടുള്ള. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി വരുന്നുണ്ട്. ഇനി അതല്ല, ഈ ചെറിയ പോകുന്ന ഈ വഴിയിലൂടെ പോകണമെങ്കിൽ മെയിൻ റോഡിലേക്ക് ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ 5 സെന്റ് സ്ഥലം, 5 സെന്റ് സ്ഥലത്തെ നിങ്ങൾ ഈ കണ്ട 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു വീട്, കിണർ, അങ്ങനെ നല്ല സൗകര്യമുള്ളൊരു വീടാണ്. താമസിച്ചിട്ടില്ല, പുതിയ വീടാണ്. കണ്ടാൽ അങ്ങനെ തോന്നില്ലെങ്കിൽ കൂടി നല്ലൊരു പുതിയ വീട് തന്നെയാണ്, താമസിച്ചിട്ടില്ല. ഇതിൻ്റെ യഥാർത്ഥ ഞാൻ പറഞ്ഞുതരാം. ഒരു കച്ചവടക്കാരെ കീഴിലാണ് ഇപ്പോൾ ഉള്ളത് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. 2 കച്ചവടക്കാർ മാറി വന്നൊരു പ്രോപ്പർട്ടിയാണ്. ഈ വീട് കയറ്റിയിട്ടുള്ളത് അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരാൾ തന്നെയാണ്, ഒരു വീട്ടുകാരാണ് ഈ വീട് കയറ്റിയിട്ടുള്ളത്. വേറൊരു കച്ചവടത്തിൻ്റെ ഇടയിൽ കൂടെ ഒരു ഡീലർ അടുത്ത് വന്നു, അവരുടെ അടുത്തുനിന്ന് വേറൊരു കച്ചവടക്കാരുടെ അടുത്ത് വന്നു. അങ്ങനെ ഇപ്പം നിലവിലുള്ളത് ഇതൊരു കച്ചവടക്കാരൻ്റെ കയ്യിലാണ്. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഇവർ ഈ വീട്ടിലേക്ക് മൈൻഡ് ചെയ്തിട്ടില്ല, നോട്ടല്ല. അതുകൊണ്ട് തന്നെ കുറേ നിങ്ങൾക്ക് ആ വീട് ശ്രദ്ധിക്കുമ്പോൾ അറിയാം, കുറേ മാറാലകൾ, ചെറിയ ചെതലൊക്കെ കയറിയിട്ടുണ്ട്. അല്ലാണ്ട് വീട് കുഴപ്പമൊന്നുമില്ല, പഴയ വീടല്ല, വീട് പുതിയ വീട് തന്നെയാണ്. ടൈലൊക്കെ ഒട്ടിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വീട് തന്നെയാണ്. ഞാൻ അവരുടെ അടുത്ത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങൾ അവർ പോയിട്ട് അത് ക്ലീൻ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ പുതിയ വീടാണ്, 5 സെന്റ് സ്ഥലം, വിലപ്പാവുണ്ട്.
15 ലക്ഷം ഉറുപ്പ്യാണ് അവരിതിന് ചോദിക്കുന്നത്. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് വിലയിൽ വ്യത്യാസങ്ങൾ വരാം. കാരണം ഇതിൻ്റെ കച്ചവടക്കാർ വലിയ വലിയ ടീമാണ്. അപ്പോൾ അവർക്ക് ചെറിയൊരു പ്രോപ്പർട്ടി അവിടെ കിടക്കുമ്പോൾ പെട്ടെന്ന് പൈസ ആയിട്ട് നമ്മൾ ആ ബാർഗൈനിങ് ഒക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ വിലയിലൊക്കെ പോരും. 15 ലക്ഷം ഉറുപ്പ്യാണ് ചോദ്യം, വിലയിൽ വ്യത്യാസം വരും, ചെറുതായിട്ട് മാറ്റങ്ങളൊക്കെ വരും. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് എടക്കാട്, മലപ്പുറം ജില്ലയിലെ എളങ്കൂർ ടു വണ്ടൂർ റൂട്ടിലെ എടക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. എടക്കാട് നിന്ന് തിരുവാലിക്ക് റോഡ് പോകുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത് ഹൈസ്കൂളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ എടക്കാട് നിന്ന് ഏകദേശം ഒരു മെയിൻ റോഡിൽ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ 5 സെന്റ് സ്ഥലം, നിങ്ങൾ ഈ കണ്ട വീട്, 15 ലക്ഷം ചോദ്യം, വിലയിൽ മാറ്റങ്ങൾ വരാം. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലുമൊക്കെ എൻ്റെ വീടുകളായിട്ട് മാറ്റത്തിനും ഇവരെ തയ്യാറാണ്. സ്വാഭാവികമായിട്ട് കച്ചവടക്കാരെ കയ്യിലുള്ളൊരു പ്രോപ്പർട്ടികളാവുമ്പോൾ മാറ്റത്തിനൊക്കെ ആവുമ്പോൾ അവർ വില്ലിങ്ങാണ്, അവർ തയ്യാറാണ്. ഇനി കുറച്ച് പൈസ അങ്ങോട്ട് തരണം എങ്കിൽ ചെറിയ രീതിയിൽ അങ്ങനെയും ആവാം. അപ്പോൾ ആ പ്രോപ്പർട്ടിയൊക്കെ നോക്കിയിട്ട് മാറ്റത്തിനാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പ്രോപ്പർട്ടി ഇതെല്ലാം നോക്കിയിട്ട് അങ്ങനെയും നമുക്ക് മാറ്റത്തിനും പാർട്ടി തയ്യാറാണ്. മലപ്പുറം ജില്ലയിൽ കേട്ടോ. നമ്മൾ കണ്ണൂർ, കാസർഗോഡ് ആ ഭാഗത്തൊന്നും നമ്മൾ മാറ്റെടുക്കൂല. ഇതിൻ്റെ ഒരു 20-25 കിലോമീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിലായിട്ട് ഏതെങ്കിലുമൊക്കെ നല്ല പ്രോപ്പർട്ടി വെച്ചിട്ട് മാറ്റത്തിനും തയ്യാറാണ്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ടും ബന്ധപ്പെട്ടോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നമുക്ക് ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.